മുതുകുളം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗ്രാമപുരുഷ സ്വയം സഹായ സംഘം മൂന്നാം വർഷ വാർഷികാഘോഷം നടത്തി. ഇതിനോടനുബന്ധിച്ച് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു.
മുതുകുളം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗ്രാമം പുരുഷ സ്വയം സഹായ സംഘം മൂന്നാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് എ ഷബീർ അധ്യക്ഷത വഹിച്ചു. നാൽപ്പത്തിയാറ് വർഷക്കാലമായി പരമ്പരാഗത നിലത്തെഴുത്ത് സമ്പ്രദായത്തിലൂടെ പല തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകിയ ഗൗരിയമ്മ എന്ന ആശാട്ടിയമ്മയെയും മുതുകുളത്തെ പുതുതലമുറയുടെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകിയ പരിശീലകൻ എസ് സജിത്തിനെയും മികച്ച സമ്മിശ്ര കർഷകനുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പുരസ്കാരം നേടിയ എസ് രാജീവിനെയും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആദരിച്ചു. ഇക്കഴിഞ്ഞ പ്രവൃത്തി പരിചയമേളയിൽ യു പി സബ് ജില്ലാ വിഭാഗത്തിൽ എ ഗ്രേഡും ഒന്നാം സ്ഥാനവും നേടിയ സിദ്ധാർത്ഥ് ജി സന്ദീപിനെ യോഗം അനുമോദിച്ചു. ഗുരുതര രോഗം ബാധിച്ചവർക്ക് ചികിത്സാ സഹായവും ഭക്ഷ്യക്കിറ്റുകളും വിതരണം ചെയ്തു. ഗ്രാമം സ്വയം സഹായ സംഘത്തിന്റെ പുതിയ ഭാരവാഹികളായി A Shabeer president, Sandeep Sivaraman secretary, C S Azeez Kutty treasurer എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു. C D Net News, Muthukulam.